ഇരിക്ക്. ഉം. ദാ, ഇന്ന് മുതൽ നമ്മുടെ ഈ ടെക്സ്റ്റൈൽസിൽ രോഹിണി ചേച്ചിയുടെ സ്ഥാനം ഇവിടെയാ. ഇനി രോഹിണി ചേച്ചി ഇവിടുത്തെ സെയിൽസ് ഗേൾ അല്ല. നാളെ വേണ്ടി വന്ന ഈ ടെക്സ്റ്റൈൽസ് മൊത്തത്തിൽ വിൽക്കാൻ വരെ അധികാരവും അവകാശവും ഉള്ള ആളാ. ഞാനിപ്പോ വിനയേട്ടൻ വരുന്നത് വരെ ഈ സ്ഥാപനം നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തം ചേച്ചി ഏൽപ്പിക്കുന്നു.
ദേ നോക്ക്, അവനെ വളച്ചെടുത്ത് ഇതൊക്കെ നിന്റേതാക്കാമെന്നാണ് നിന്റെ സ്വപ്നമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല ഇവിടെ. അവസാനമായിട്ട് ഒരു അവസരം കൂടി തരും ഞാൻ. എന്നിട്ടും നിനക്കവനെ മറക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. നിനക്കിനി ഇവിടെ ജോലിയില്ല. ഇപ്പൊ തന്നെ നിനക്കിവിടെ നിന്ന് ഇറങ്ങാം.
എന്താ, എല്ലാവരും സഹകരിക്കില്ലേ?
തീർച്ചയായും. നമ്മളിലൊരാൾ ഈ കസേരയിൽ ഇരിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ
മനസ്സിലായി. അലക്സി ഒഴിവായെങ്കിലും ഇർഷാദ് എന്നൊരു പാർട്ട്ണർ ഇപ്പോഴും ഉണ്ടെന്നല്ലേ? അത് സാരമില്ല. ഇർഷാദിക്കയ്ക്ക് ഈ സ്ഥാപനത്തിലെ ഒരു ചെറിയ ഷെയർ ഉണ്ടെന്നതൊഴിച്ചാ ബാക്കി പൂർണ്ണമായും നമ്മുടേതാ. ഇക്ക ഷെയർ തിരിച്ചു ചോദിച്ചാ അത് നമ്മൾ കൊടുക്കും, അത്ര തന്നെ. ആ, ഇനി എല്ലാവരും പോയിട്ട് അവരവരുടെ ജോലികൾ ചെയ്തോളൂ. ഏട്ടൻ തിരിച്ചു വരുമ്പോ ഈ സ്ഥാപനം എണ്ണയിട്ട യന്ത്രം പോലെ വർക്കിംഗ് ആയിരിക്കണം.
ആ
ഞാൻ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. Thank you മോളെ, thank you very much.
Hey, ഇതിന് thanks പറയേണ്ടത് ഞാൻ രോഹിണി ചേച്ചിയോടാ. നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞിന്റെ സാന്നിധ്യം ഉണ്ടെന്നറിയാതെ ഞാൻ നിങ്ങളെ പിരിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ പാപമായേനെ. ഇപ്പൊ അത് കഴിഞ്ഞു. ഇവിടുത്തെ സെയിൽസ് കൗണ്ടറിൽ വെച്ച് പ്രണയിക്കാൻ തുടങ്ങിയ രോഹിണി ചേച്ചിയെ ഇനി ഈ ചെയറിൽ വിനയേട്ടൻ കാണുമ്പോ എന്തൊരു സന്തോഷായിരിക്കും ആലോചിച്ച് നോക്ക്. ആ സന്തോഷമേ വിനയേട്ടന് മാത്രം പോരാ, ഇനി എപ്പോഴും രോഹിണി ചേച്ചിക്ക് ഉണ്ടാവണം. എങ്കിലല്ലേ ആരോഗ്യവും സന്തോഷമുള്ള വിനയേട്ടന്റെ കുഞ്ഞിനെ നമുക്ക് കിട്ടൂ. ആവൂ, അവസാനം ചേച്ചി ഒന്ന് ചിരിച്ചു കണ്ടല്ലോ. ബാ.
ഇത് കൊള്ളാല്ലേ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.